പിന്നെ ഈ കഴിഞ്ഞ ദിവസം വന്നവരെല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ചേട്ടാ ഓണത്തിന്റെ ഓഫർ ഞങ്ങൾക്ക് വല്ലതും ഉണ്ടോ, ഓണത്തിന്റെ വാറണ്ടി കൂടുതലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഒരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ചേട്ടൻ ചോദിച്ചതെന്നു പറഞ്ഞാൽ ഓണത്തിൻ്റെതായിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു ഇനി ഓണത്തിൻ്റെതായിട്ട് സാധാരണ ഒരു ചിമ്മിനി ഹോബും ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു ഫ്രൈ പാനോ അല്ലെങ്കിൽ ഒരു കുക്കറോ ഒക്കെയാണ് ഇവിടെ എല്ലാവരും കൊടുക്കാറുള്ളത്. പക്ഷെ നമ്മളിവിടെ കൊടുക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ അമ്പതിനായിരം രൂപയോ അതിന് മുകളിലോ പർച്ചേസ് ചെയ്ത് ചിമ്മിനി പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിവിടെ ഒരു ഒരു ഒ ടി ജി അതല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന ഒരു ഫ്രൈ ഇത് കാണിച്ചു തരാം. ഇതിന്റെ പേര് എപ്പോഴും മറന്നു പോകട്ടെ, ഇതൊരു പുതിയ ജനറേഷൻ സാധനമാണ്. ഇതിന്റെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്താ പറയാ, ഫ്രയർ, എയർ ഫ്രയർ എന്ന് പറയും. അപ്പം നമ്മൾ ഒന്നെങ്കിൽ എയർ ഫ്രയർ ആയിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ഇതിന്റെ വില എന്നൊക്കെ പറയുന്നത് ഒരു എണ്ണായിരം രൂപയ്ക്കൊക്കെ മേളിൽ വിലയുണ്ട്. ക്വാളിറ്റി വൈസ് കുറച്ച് അടിപൊളിയായിട്ടുള്ള സാധനം, ഇതിന് ഏഴായിരം രൂപ വിലയുണ്ട്. അപ്പം ഒന്നെങ്കിൽ നമ്മൾ എയർ ഫ്രയർ ആയിരിക്കും തരുന്നത്, അതല്ലെങ്കിൽ നമ്മൾ ഒ ടി ജി ആയിരിക്കും തരുന്നത്. ഒ ടി ജി എല്ലാവർക്കും അറിയാമെന്ന് എനിക്ക് എൻ്റെ വിശ്വാസം. ഇനി അതും കാണിക്കണോ? കാണിക്കണമെങ്കിൽ കാണിക്കാം. ഒ ടി ജി എന്ന് പറഞ്ഞാൽ ഓവൻ റോസ്റ്റർ ഗ്രില്ലർ, ഓവൻ, അതായിരിക്കും തരുന്നത്. അപ്പൊ ഇതിലേതെങ്കിലും അമ്പതിനായിരം രൂപയ്ക്കോ അതിന് മേളിലോ പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ തരുന്നതായിരിക്കും ഓണത്തിന്റെ ഓഫർ. മെയിൻലി അതാണ്. പിന്നെ വാറണ്ടി ഉണ്ടാവും. പിന്നെ നിങ്ങൾക്കറിയാലോ ചിമ്മിനിയുടെ പൈപ്പിനൊക്കെ അത്യാവശ്യം നല്ല വിലയാണ്, അത് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ഓഫറിനകത്ത് വരുന്നതാണ്. പിന്നെ കുറെ സാധനം കൂട്ടിയിട്ടിട്ട് മറ്റേ വഴി സൈഡിൽ ചെരുപ്പിട്ട് വിൽക്കുന്ന പോലെ പിന്നെ ഏതെടുത്താലും അമ്പത് രൂപ അങ്ങനെ വിൽക്കാൻ പറ്റത്തില്ലല്ലോ. കാരണം നമ്മളിത് അങ്ങനെ വിൽക്കുന്നൊരു ഷോപ്പല്ല ഇത്. കുറച്ച് നമ്മൾ എല്ലാ ഷോപ്പിനെക്കാട്ടിലും വെറൈറ്റി എന്തെങ്കിലും വേണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് നമ്മൾ അവരൊന്നും വിൽക്കാത്ത മോഡലുകൾ സെലക്ട് ചെയ്ത് എന്താ പറയുന്നത് അത് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. കാരണം നമ്മൾ ടെക്നീഷ്യനാണ്, അതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്താ പറയുന്നത് ഏത് മോഡലിലാണ് പ്രശ്നങ്ങൾ കൂടുതലുള്ളതെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അതനുസരിച്ച് നമ്മൾ സെലക്ട് ചെയ്താണ് നമ്മൾ വിൽക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ അതിൽ തന്നെ നമുക്ക് കുറച്ച് എന്താ പറയുന്ന ടൈറ്റ് ഉണ്ട്, പ്രോഡക്റ്റ് വരാനും ഒക്കെ ടൈറ്റ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കത് ചീപ്പ് റേറ്റിൽ വിൽക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്യാത്തത്. ഇപ്പൊ അതിന്റെ തന്നെ ഏറ്റവും വലിയ എക്സാമ്പിൾ അല്ലേ എലീക്കാട് F L nine hundred S P T, പിന്നെ അതുപോലെ I N D seven seven three seven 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 three I N D I N D in H D brass എന്ന് പറയുന്ന മോഡൽ, ഇതൊക്കെ വരാൻ ലേറ്റ് ആകുന്ന model. Nine zero four crown D T, ഇതൊക്കെ വരാൻ ലേറ്റ് ആകുന്ന സാധനങ്ങളാണ്. പക്ഷെ മറ്റൊരു ഷോപ്പിൽ ഇല്ലെങ്കിലും നമ്മുടെ ഇവിടെ അത് കാണുന്നതിന്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ നമ്മളത് സെലക്റ്റീവായിട്ട് വിൽക്കുന്ന ഒരു ഐറ്റവും കൂടെയാണ്. അപ്പൊ അതുപോലെ എല്ലാ ബ്രാൻഡിലും നമ്മൾ സെലക്റ്റീവായിട്ട് വിൽക്കുന്ന കുറെ ഐറ്റംസ് കാണും. അതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ചീപ്പ് ഓഫർ ഒന്നും കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷെ എൻ്റെ ഇന്നലെ വന്നൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടത് ഗിഫ്റ്റുകളല്ല എനിക്ക് വേണ്ടത്, എനിക്ക് ചേട്ടന് അപ്പൊ ഏഴ് വർഷത്തെ വാറണ്ടി, അതെനിക്ക് പത്ത് വർഷം ആക്കി തരാൻ പറ്റുമെങ്കിൽ അത്രയും ബെറ്റർ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ അതൊക്കെയാണ് ശരിക്കും ആ കസ്റ്റമർ എൻ്റെ വീഡിയോസ് ഫുള്ളായിട്ട് വാച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ അയാൾക്ക് മനസ്സിലായി ഇതിനകത്ത് എന്താണ് ആവശ്യമുള്ളത്, എന്താണ് ആവശ്യമില്ലാത്തത് മനസ്സിലായി. നിങ്ങൾക്ക് ഒരു ഒരു രൂപ കുറച്ചൊരു സാധനം കിട്ടുന്നുണ്ടെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാണും എന്ന് മനസ്സിലാക്കിയ സംഭവം സിമ്പിൾ.
പിന്നെ അതുപോലെ കുറെ ആൾക്കാർ എന്നോട് ചോദിക്കുന്നുണ്ട്, ചേട്ടാ വാറണ്ടി, കമ്പനി വാറണ്ടി കൊടുക്കുന്ന ആ സെയിം വാറണ്ടി തന്നെ ഞങ്ങൾക്ക് പ്രോഡക്റ്റ് തരാൻ മേലെ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും ഉണ്ടാകത്തില്ല. എൻ്റെ ഷോപ്പിൽ നിന്നും ഒരിക്കലും നമ്മൾ ഒരിക്കലും അതുണ്ടാകത്തില്ല. നമ്മുടെ ഷോപ്പിൽ നിന്ന് ഒരിക്കലും അങ്ങനെ നമ്മൾ സാധനം സെല്ല് ചെയ്യില്ല. കാരണം ഞാൻ ഒത്തിരി അനുഭവിച്ചിട്ടുള്ളതാണ്, വാറണ്ടി ഇല്ലാത്തതിന്റെ പേരിൽ കസ്റ്റമർ സ്ട്രഗിൾ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വാറണ്ടി ഇല്ലാതെ നമ്മൾ ഇവിടുന്ന് പ്രോഡക്റ്റ് പുറത്തിറക്കത്തില്ല. ആ വാറണ്ടിയുടെ കൂടെ പൈസ അടച്ച് നിങ്ങൾ സാധനം എടുത്തോ, പ്രോബ്ലം ഇല്ലല്ലോ. നിങ്ങൾ എന്തിനാ ഇങ്ങനെ വറീഡാവുന്നത്? ആ വാറണ്ടിക്ക് എത്രയാണോ എമൗണ്ട് വരുന്നത് ആ എമൗണ്ട് ഇൻക്ലൂഡ് ആണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അത് നിങ്ങൾക്ക് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കിനും മറ്റൊരു ഷോപ്പിൽ നിന്ന് എടുക്കുന്നേക്കാളും ചിലപ്പോൾ ഒരു പത്തോ രണ്ടായിരം കൂടുതൽ വരുമായിരിക്കും, അല്ലെങ്കിൽ ഒരു പത്തോ ആയിരം കൂടുതൽ വരുമായിരിക്കും ചില മോഡലുകളിൽ. ചില മോഡലുകളിൽ അതിലേറെ വരുന്ന മോഡലുകളുണ്ട് കേട്ടോ. അത് വാറണ്ടിയുടെ ഡെപ്ത് അനുസരിച്ചിരിക്കും ആ പ്രൈസും കാര്യങ്ങളും വരുന്നത്. എങ്കിലും ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. അപ്പം അത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. നമ്മളിവിടെ നിന്ന് എടുക്കുന്ന കസ്റ്റമറുടെ കാര്യമാട്ടോ പറഞ്ഞത്. കാരണം ഇപ്പം യൂട്യൂബിൽ നിന്ന് ഒത്തിരി കസ്റ്റമർ നമ്മളിവിടെ എൻക്വയറി ഉണ്ട്, വരുന്നുണ്ട്. ഇപ്പം എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ വരുന്നില്ല, ഇപ്പം വരുന്നുണ്ട്. പണ്ടൊക്കെ മെസ്സേജിൽ കൂടെ മാത്രമായി ആൾക്കാർ വാങ്ങിച്ചോണ്ടിരുന്നത്, ഇപ്പൊ ആൾക്കാർ വരാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വാറണ്ടി ഇല്ലാതെ ഗേറ്റിന് പുറത്ത് സാധനം വിടത്തില്ല. കാരണം വേറൊന്നും അല്ല, എനിക്കിതിന്റെ പുറകെ നടന്ന് തെറി കേൾക്കാൻ വയ്യ. ആ സമയത്ത് നിങ്ങൾ വാറണ്ടി എടുത്ത് പോവുകയാണെങ്കിൽ പ്രോബ്ലം ഇല്ലല്ലോ. അപ്പൊ ഒരു കിണ്ണം കാച്ചിയ സ്റ്റൗ ആണ് ഇന്ന് നമ്മൾ കാണിക്കാൻ പോണേ. വേറൊന്നുമല്ല, സ്റ്റൈല് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അവനെ കടത്തി വെട്ടാൻ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഉടനെ ഒന്നും പെട്ടെന്ന് വേറെ ആരും വരില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്, അതുകൊണ്ടാണ് ഞാനത് നിങ്ങളെയും കൂടെ കാണിച്ചേക്കാം എന്ന് വിചാരിച്ചത്. പിന്നെ ഞാൻ എടുത്തു പറയുന്നു, ഈ സ്റ്റൗ ഇറങ്ങിയിട്ട് വളരെ കുറച്ച് നാളുകളെ ആയുള്ളൂ. പക്ഷെ കാഴ്ചയിലുള്ള കാര്യം മാത്രമാണ് ഞാനിപ്പം നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അല്ലാതെ ഉപയോഗിക്കുമ്പോൾ ഉള്ള കാര്യങ്ങൾ ഒരിക്കലും എനിക്കിപ്പോൾ തരാൻ പറ്റത്തില്ല. കാരണം എന്നാന്ന് പറഞ്ഞാൽ അത് ഉപയോഗിക്കാൻ തുടങ്ങിയതുള്ള ആൾക്കാർ, അതുകൊണ്ട് നമുക്കിപ്പോൾ തരാൻ പറ്റത്തില്ല. കുറച്ച് കഴിയട്ടെ, അപ്പം നമ്മൾ തരാം. പക്ഷെ നിലവിൽ ഡ്യുവൽ കിച്ചണൊക്കെ ഉള്ളൊരു വീടാണെങ്കിൽ, ചെറിയ വർക്കൊക്കെ ഉള്ളൂ, അങ്ങനെയുള്ളൊരു വീടാണെങ്കിൽ എനിക്ക് തോന്നുന്നു പെർഫെക്ഷൻ ആയിരിക്കും, അടിപൊളിയായിരിക്കും, കാണാൻ സ്റ്റൈലായിരിക്കും, എല്ലാം കൊണ്ടും അടുക്കള ഒരു എന്താ പറയുന്ന ഒരു വേറൊരു ലോകമായിട്ട് മാറുന്ന ഒരു സ്റ്റൗ, അടിപൊളി സ്റ്റൗ. അപ്പം അത് പക്ഷെ ചെറിയ ചെറിയ ഫോൾട്ടുകളുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പക്ഷെ എനിക്ക് പേഴ്സണലി എനിക്ക് ആ സ്റ്റൗ ഭയങ്കര, അതായത് അതിന്റെ പിക്ചർ കണ്ടപ്പോൾ ഞാൻ സുരേഷ് ചേട്ടനോട് പറഞ്ഞു, സുരേഷ് ചേട്ടാ അതെനിക്ക് ഡെമോ വെക്കാനെങ്കിലും ഒരെണ്ണം ഇറക്കിത്താ, കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. അപ്പൊ അതെനിക്ക് ഡെമോ വെക്കാനെങ്കിലും ഒരെണ്ണം ഇറക്കി തരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷെ ഒരെണ്ണമൊന്നുമല്ല, അതിൽ കൂടുതൽ സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റൗ കാണണ്ടേ, നിങ്ങൾക്ക് കാണണ്ടേ? അപ്പൊ നമുക്ക് പ്യൂർ ഫ്ലെയിംസ് ഇരിക്കുന്ന ഭാഗത്തേക്ക് പോവാം. ചോദിച്ചു ചോദിച്ചു പോവാം.
അപ്പോൾ ഇതാണ് ആ സ്റ്റൗ. ഞാൻ പറഞ്ഞുകൊണ്ട് തന്നെയില്ലേ കാണാനായിട്ട്, അതായത് എല്ലാവർക്കും സ്ക്വയർ പാൻ സപ്പോർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു സ്ക്വയറിൻ്റെ പാൻ സപ്പോർട്ടും പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഓരോരുത്തരൊക്കെ ഈ ഒരു ടൈപ്പ് ഓഫ് ബർണർ നോക്കിക്കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിലും, ഹെവി ബ്രാൻഡിലും, അതായത് കുറച്ച് പ്രീമിയം ബ്രാൻഡുകളിലെല്ലാം ഇറങ്ങുന്ന അതേ ഒരു ടൈപ്പ് ഓഫ് ബർണറാണ് ഇതിലും വരുന്നത്. പിന്നെ അതുപോലെ തന്നെ നോബാണേലും ഒരു എലഗൻ ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ മോഡലിൻ്റെ പേരെന്ന് പറയുന്നത് നെക്സോ എന്ന് പറയുന്ന മോഡലാണിത്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റും, നെക്സോ ത്രീ ബി സെവൻറ്റി എന്ന് പറയുന്ന മോഡലാണ്. ഇതിൻ്റെ വില വരുന്നത് മുപ്പത്തിനാലായിരം രൂപയാണ്. മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിൻ്റെ വില വരുന്നത്. പക്ഷേ ഇതിന് കമ്പനി വാറണ്ടി തരുന്നത് വൺ ഇയർ കോമൺ വാറണ്ടിയേ ഉള്ളൂ. അഞ്ച് വർഷം ഗ്ലാസിനും വാൽവിനും ഒക്കെയാണ്. അതിനെപ്പറ്റിയൊന്നും ഞാൻ വിശദീകരിക്കുന്നില്ല, കാരണം എൻ്റെ മുന്നിലുള്ള പ്രീവിയസ് വീഡിയോസ് നിങ്ങൾ കാണുവാണെങ്കിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമുക്ക് സ്റ്റൗവിനെ പറ്റി മാത്രം സംസാരിക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം എന്ന് പറയുന്നത് ഇതിൻ്റെ ബർണറാണ്. ഒടുക്കത്തെ ലുക്കാണ് കണ്ടോ, എന്നാ സ്റ്റൈലാന്ന് നോക്കിയേ ബർണർ കാണാനായിട്ട്. ശരിക്കും പ്യുവർ ഫ്ലെയിംസ് ഒരു പ്രീമിയം സെഗ്മെൻറ്റിലേക്ക് വന്നത് ഇപ്പോഴാണ്. ശരിക്കും ഇതിനു മുമ്പൊക്കെ സ്റ്റൗ ഇറക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇങ്ങനത്തെ സ്റ്റൗകളൊക്കെയാണ് അവർ പ്രീമിയം സെഗ്മെൻറ്റിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഈ ബർണർ കാണുമ്പോൾ അറിയാം വലിയൊരു സംഭവമൊന്നുമല്ല. പക്ഷേ ഈ ബർണർ നമ്മൾ ഏഴ് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബർണറിന് നമ്മൾ ഏഴ് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. മറക്കണ്ട, എഴുതി വെച്ചോ കേട്ടോ, വേറൊന്നുമല്ല, നമ്മൾ കാശും കൂടെ പോക്കറ്റിലെ കാശ് കൂടെ നോക്കണമല്ലോ. ഇപ്പോൾ രണ്ട് കിച്ചണൊക്കെ ഉള്ളിടത്താണ് ഞാനിത് എന്താ പറയുക റെക്കമെൻഡും ചെയ്യുള്ളൂ. കാരണം എന്നാന്ന് പറഞ്ഞാൽ എനിക്ക് അറിയില്ല ഇതിൻ്റെ ഒരു എന്താ പറയുന്ന ഒരു ഡ്യൂറബിലിറ്റി എത്ര ഉണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ ബർണർ കണ്ടിട്ട് പറയാതിരിക്കാൻ പറ്റത്തില്ല, ഡ്യൂറബിലിറ്റി കിട്ടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ബർണർ അത്യാവശ്യം സ്ട്രെങ്ത് ഉള്ള ഒരു ബർണറാണ്. അതുകൊണ്ട് തന്നെ ഡ്യൂറബിലിറ്റി കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ദൈവം കാക്കട്ടെ എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എന്തായാലും പൊളിയാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. ഇപ്പം അതായത് രണ്ട് ടൈപ്പ് ഓഫ് രണ്ട് ടൈപ്പ് ഓഫ് കസ്റ്റമറാണ് നമുക്ക് വരുന്നത്. അതായത് ഒന്ന്, ഇപ്പം നമ്മളൊരു അഞ്ച് വർഷം വാറണ്ടി ഉണ്ടെന്ന് പറയുമ്പോഴത്തേക്കിനും എൻ്റെ പൊന്നിയായിട്ട് അഞ്ച് വർഷം ഞാൻ ജീവിച്ചിരിക്കുമോ എന്ന് ആർക്കറിയാം എന്ന് ചോദിക്കുന്ന കസ്റ്റമറും, രണ്ടാമത് നമ്മൾ ഇത്ര കാശ് കൊടുത്തിട്ട് അഞ്ച് വർഷം ഉള്ളോ എന്ന് ചോദിക്കുന്നവരും, പിന്നെ ഒരു മൂന്നാമത് ഒരാളും കൂടെ ഉണ്ട്. അതായത് അഞ്ച് വർഷം ഉണ്ടോ, ആ മതി, അഞ്ച് വർഷം കഴിഞ്ഞത് എടുത്ത് കളഞ്ഞേക്കാം, നമുക്ക് അടുത്ത സ്റ്റവ് എടുക്കാം എന്ന് പറയുന്ന ആൾക്കാർ. അപ്പോൾ ഇതിനകത്ത് ലാസ്റ്റ് പറഞ്ഞ ആൾക്കാർക്കാണെന്ന് തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഇത്. പക്ഷേ ഇതിന് അഞ്ച് വർഷം വാറണ്ടി അല്ല, ഇതിന് എനിക്ക് തോന്നുന്നു ഫ്യൂച്ചറിൽ ഇവർ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുമായിരിക്കും ബർണറിന്. പക്ഷേ ഇപ്പം നിലവിൽ അഞ്ച് വർഷം ഗ്ലാസിനും വാൽവിനും മാത്രമേ ഉള്ളൂ, ബർണറിനില്ല. പക്ഷേ എന്തായാലും പറയാതിരിക്കാൻ പറ്റത്തില്ല, മാരക ലുക്കാണ്. കാരണം നിങ്ങൾക്ക് നോബൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു ലുക്ക് വൈസ് ഇത് ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കുമ്പോഴും ഉള്ളൊരു ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഗ്രാനൈറ്റ് കട്ട് ചെയ്തിരിക്കുമ്പോഴുള്ള ഒരവസ്ഥയും കൂടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. പിന്നെ എല്ലാവരും നിലവിളിച്ചുകൊണ്ട് വരുന്ന ഫുൾ ബ്രാസ് വേണം ചേട്ടാ, ഫുൾ ബ്രാസ് വേണം ചേട്ടാ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് വരുന്ന ആ ഒരു സംഭവം ഇതിനകത്തുണ്ട്. ഇത് ഫുൾ ബ്രാസ് ആണ്. പിന്നെ എനിക്ക് പറയാനുള്ള വേറൊരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് എഫ് എഫ് ഡി ഇല്ല എന്നുള്ളതാണ്. അതായത് ആ ഒരു തലവേദന ഇല്ല, അതുകൊണ്ട് അതും പേടിക്കണ്ട. എഫ് എഫ് ഡി ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ കത്തിച്ചിട്ട് ഇതിൻ്റെ മേളിൽ നമ്മുടെ മറ്റേ കല്ലും ഇടികല്ലും ഒന്നും എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല. അത് അത് തന്നെ വലിയൊരു അഡ്വാൻറ്റേജാണ്. സാധാരണഗതിയിൽ നിങ്ങൾ കണ്ടിട്ടുള്ള എഫ് എഫ് ഡി ഉള്ളത് അഡ്വാൻറ്റേജാണ്. ഞാനപ്പോൾ അത് തിരിച്ച് പറയുമ്പം ചിലരെങ്കിലും തെറി പറയുമായിരിക്കും, ഇവൻ എന്നാത്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. അനുഭവമാണ് സുഹൃത്തുക്കളെ, അനുഭവമാണ്, കുഴപ്പമില്ല. എഫ് എഫ് ഡി വേണ്ടവർക്ക് എഫ് എഫ് ഡി എടുക്കാം കേട്ടോ, your choice. അപ്പം ഞാൻ പറഞ്ഞത് എന്നാന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു നിങ്ങൾക്ക് ഈ ഈ ഒരു പാൻ സപ്പോർട്ടിൻ്റെ ഇത് കണ്ടോ, അതായത് ഇതൊരു പക്കാ സ്ക്വയർ ആണോ എന്ന് ചോദിച്ചാൽ പക്കാ സ്ക്വയർ അല്ല. അതായത് പക്കാ സ്ക്വയർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതുപോലെ വരും, പക്ഷേ അങ്ങനത്തെ സ്ക്വയർ അല്ല. ഇതൊരു എന്താ ഒരു ഓവൽ ടൈപ്പ്. അതായത് സ്ക്വയർ ആണോ എന്ന് ചോദിച്ചാൽ സ്ക്വയർ പാൻ സപ്പോർട്ടാണ്, എന്നാൽ റൗണ്ട് ആണോ എന്ന് ചോദിച്ചാൽ റൗണ്ടും അല്ല, അങ്ങനത്തെ ഒരു ഇത്. പിന്നെ ഇതിൻ്റെ ഒരു വെയിറ്റ്, ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു ഇതാണ്. അത്യാവശ്യം ഇത് താഴോട്ടൊക്കെ വീണ് കഴിഞ്ഞാൽ കാലും കൈയും ഒക്കെ പോകാനായിട്ട് ഇത് മതി. പക്ഷേ എന്നാണേലും പറയാതിരിക്കാൻ പറ്റത്തില്ല, മാരക ലുക്കാണ്. ഇതിങ്ങനെ വന്നു കഴിയുമ്പോൾ തന്നെ കാണാൻ ഭയങ്കര അടിപൊളി ലുക്കാണ്. ഈ പ്യൂർ ഫ്ലെയിംസിന് ഒരു സ്റ്റൗവും കൂടെ ഉണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു നെക്സ്റ്റ് വീക്ക് നമുക്ക് വരുമായിരിക്കും. അതും ഡെമോ ഒരെണ്ണം ഞാൻ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് മിക്കവാറും നമുക്ക് വരുമായിരിക്കും. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ കൂടി ഇട്ട് തരാം. പക്ഷേ ഇത് ഞാൻ നേരത്തെ മുതലേ ചോദിച്ചുകൊണ്ടിരുന്നൊരു സ്റ്റൗവാണ്. അടിപൊളി സ്റ്റൗവാണ്, ഒന്നും പറയാനില്ല. അതായത് ഞാൻ യൂസ് ചെയ്യുന്നതിൻ്റെ അല്ല ഞാനിപ്പോഴും പറയുന്നത്, നിങ്ങളത് വിചാരിച്ചിരിക്കില്ല, യൂസ് ചെയ്യുന്നതിൻ്റെ ഒരു ഇതല്ല പറയുന്നത്. പിന്നെ ഇത് കത്തുന്നതിനും വേറൊരു ഒരു ഒരു എന്താ പറയുക, അതിനും ഒരു എലഗൻ ലുക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്ലോട്ട് കണ്ടാൽ മനസ്സിലാവും. ഇത് കണ്ടോ, ഇങ്ങനെ റൗണ്ടിലൊരു സ്ലോട്ടുണ്ട്, അത് കൂടാണ്ട് ഇവിടെ നിന്ന് ഇങ്ങനെ എൽ ഷേപ്പിൽ എൽ ഷേപ്പിലാണ്. അപ്പോൾ ഇത് കത്തുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് കുറച്ചും കൂടെ അടിപൊളിയായിരിക്കും. ഞാൻ ഇപ്പം കത്തിച്ച് കാണിക്കുന്നില്ല, ഇതിൻ്റെ കത്തിക്കുന്ന ഒരു വീഡിയോ ഞാൻ എന്തായാലും ഇട്ട് തരും നിങ്ങൾക്ക്. ഇപ്പം ഞാൻ കാണിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ എന്തെങ്കിലും ഒരു ചെറിയ ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ടെങ്കിൽ ഞാൻ ഇട്ട് തരാം, പരസ്യത്തിൻ്റെ വല്ലതും ഉണ്ടെങ്കിൽ. പിന്നെ എനിക്കിതിനകത്ത് തോന്നിയൊരു ഫോൾട്ട് എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമുള്ളൂ, ഈ പ്യൂർ ഫ്ലെയിംസ് എന്നുള്ള ബ്രാൻഡിങ് ബാഡ്ജ് ഇത് ഇത്രയും വലിയൊരു സൈസായപ്പോൾ എന്തോ ഒരു ഇതുപോലെ എന്തോ ഒരു ഒരു മെനകേട് പോലെ എനിക്ക് തോന്നാതിരുന്നില്ല. പക്ഷേ നിങ്ങൾ ഇതിലൊക്കെ കണ്ടോ, ഇതിലെന്ന് പറഞ്ഞാൽ അത്ര വലുതല്ല, ഒരു ചെറുതാണ്. ഇതും പ്യൂർ ഫ്ലെയിംസിൻ്റെ തന്നെയാണ്. ഇതിന് നമ്മൾ ഏഴ് വർഷം വാറണ്ടി കൊടുക്കുന്ന ബർണറാണ് കേട്ടോ. ഇതും ഇതിൻ്റെ സെമിയൊക്കെ നമ്മൾ ഏഴ് വർഷം കൊടുക്കുന്ന. ഇത് കണ്ടോ നിങ്ങൾ, ഇത് കണ്ടോ, ഇത് കമ്പനി വൺ ഇയറേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഇതും, കമ്പനി വൺ ഇയറേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, പ്യൂർ ഫ്ലെയിംസ് എന്ന് എഴുതിയിരിക്കുന്ന ചെറുതായിട്ടാണ്. പക്ഷേ ഇതിൽ ഇത്രയും വലിപ്പം വേണ്ടായിരുന്നു എന്നെനിക്ക് തോന്നുന്നു. പ്യൂർ ഫ്ലെയിംസിൻ്റെ ഫാദർ ഇത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഇനി ഇറങ്ങുന്നതെങ്കിലും ചെറുതാക്കാൻ ശ്രമിക്കുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷേ ഞാനൊരിക്കലും അത് പറയാൻ പാടില്ല, കാരണം നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം ഇതൊക്കെ പത്തും അമ്പതിനായിരവും അല്ലെങ്കിൽ ഒരു ലക്ഷം പീസുകളാണ് ഇത് പ്രിൻ്റ് ചെയ്യുന്നത്. പ്രിൻ്റ് ചെയ്യുന്ന സമയത്ത് ഇനി അത് തീരുന്നവരെയും അങ്ങനെ തന്നെ ഇറക്കാൻ പറ്റുള്ളൂ. എങ്കിലും ഞാൻ അവരുടെ ശ്രദ്ധയിലേക്കായിട്ടൊന്ന് പറയുന്നു, ഈ ഒരു ഈ ഒരു സംഭവം കൂടെ ചെറുതാവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു ലുക്ക് വൈസ് എന്താ പറയുന്നത്, സ്റ്റൗ എന്ന് പറഞ്ഞാൽ കിടിലൻ ലുക്കാണ്. ഇത് ഇതിൻ്റെ ninety centimetre four burner ninety centimetre three ബർണറിനേക്കാളും പൊളിയാണ്. ത്രീ ബർണറിന് ഇതുപോലെ വരും, സ്പേസ് കൂടുതലായിരിക്കും. ഇത് നയൻറ്റി സെൻറ്റിമീറ്റർ ആണ്, സ്പേസ് കൂടുതലായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഫോർ ബർണർ നയൻറ്റി സെൻറ്റിമീറ്ററിൻ്റെ ഫോർ ബർണർ എന്ന് പറയുന്നത് കിടുക്ക് ലുക്കാണ്, അടിപൊളി സാധനമാണ്. അതും കാണാനായിട്ട് അടിപൊളി സാധനമാണ്. പിന്നെ ഇതിൻ്റെ ബർണറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരേ ടൈപ്പിലുള്ള രണ്ട് ബർണറാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ സാധാരണ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇപ്പോൾ ഇതിലൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു വലിയ ബർണർ, അതിൻ്റെ ഒരു ചെറുത്, അതിൻ്റെ ഒരു ചെറുത്, അങ്ങനെയാണ് വരുന്നത്. പക്ഷേ ഇതിലങ്ങനെയല്ല, ഇതിൽ ഒരു വലിയ ബർണർ, അതിനടുത്ത് തന്നെ അതുപോലെ തന്നെ ഒരു ബർണർ, പക്ഷേ ഒരു ചെറിയ ബർണറും കൂടെ ഉണ്ട്. അങ്ങനെയാണ് ഇതിന് തന്നിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഫോർ ബർണറിലേക്ക് വരുമ്പോഴത്തേക്കിനും മൂന്ന് ടൈപ്പ് ബർണറാണ് വരുന്നതെന്ന് തോന്നുന്നു. പക്ഷേ ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല, മൂന്ന് ടൈപ്പാണെന്ന് തോന്നുന്നു. പക്ഷേ എനിവേ കുഴപ്പമില്ല. രണ്ട് വലിയ ബർണറും ഒരു ചെറിയ ബർണർ എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഒരു വീട്ടിൽ യൂസ് ചെയ്യാനുള്ള എല്ലാ സംഭവവും ആയി അതിനകത്ത്. പിന്നെ ഈ നെക്സോ ത്രീ ബി എന്ന് പറയുന്ന ബാഡ്ജിങ്ങും അത് വലിയ കുഴപ്പമില്ലാത്തൊരു ചെറിയ സൈസിലാണ്. പിന്നെ ഈ എക്സ് ഒക്കെ ഇങ്ങനെ ചുമലയായതിൻ്റെ ഒരു എന്തോ ഒരു പൈത്തിക്കേടുണ്ടോ എന്നൊരു ഡൗട്ട്. പക്ഷേ എങ്കിലും കുഴപ്പമില്ല. നമ്മൾ ഈ ബാഡ്ജിങ്ങിലേക്ക് നോക്കണ്ട, ബാഡ്ജിങ് അതിനേക്കാൾ ഉപരി ഈ സ്റ്റൗവിൻ്റെ ഒരു എലഗൻ ലുക്ക് എന്ന് പറയുന്നത് മാരക ലുക്കാണ്, പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ ബർണർ, ബർണറിൻ്റെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എടുത്ത് തന്നെ പറയണം. ദേ ഇതിൻ്റെ ഒരു ഇത് കണ്ടോ, ഒരു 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 എന്താ ഒരു വെയിറ്റ് കണ്ടോ. ഈ ഒരു വെയിറ്റ് ഇതിന് കൂടുതലായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു കുറച്ച് ലീഡ് ചെയ്യുമായിരിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. അത്യാവശ്യം വെയിറ്റ് ഉണ്ട്. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് യൂസർ ആയിട്ടുള്ള ഒരു റിവ്യൂ അല്ല. അതുകൊണ്ട് തന്നെ ഇത് അപ്പോളോ എന്ന് പറയുന്ന ബ്രാൻഡുകാരാണ് ഇത് ഇറക്കുന്നത് കേട്ടോ. ഞാൻ കേട്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. എനിവേ എന്തായാലും കാണാനൊക്കെ അടിപൊളിയാണ്, ലുക്ക് വൈസ് അടിപൊളിയാണ്. പിന്നെ സാധാരണഗതിയിൽ ഇതിൻ്റെ സ്പിൽ പ്രൂഫ് എന്ന് പറയാം, വേണമെങ്കിൽ പറയാം. കാരണം ഇതിനൊക്കെ എല്ലാവരും സ്പില്ലെന്ന് സ്പിൽ പ്രൂഫ് എന്ന് പറയുന്നുണ്ട്. കാരണം ഇതിനകത്തേക്കൊന്നും അധികം പോകത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എങ്കിലും നമ്മുടെ എലീക്ക ലോട്ടസിൻ്റെ പോലെ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അകത്തേക്ക് പോകും. ഒറ്റ ജെറ്റേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ കൺസപ്ഷൻ ഭയങ്കരമായിട്ട് കൂടുതലൊന്നും കാണത്തില്ല, ഒരു ചെറിയ കൺസപ്ഷനൊക്കെ കാണുള്ളൂ. പിന്നെ ഇതിൻ്റെ വേറൊരു അഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയിട്ടുള്ളത് എന്നാന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഇത് ഈ പ്യുവർ ഫ്ലെയിംസിലെല്ലാം കണ്ടുവരുന്ന ഒരു ഒരു അഡ്വാൻറ്റേജ് എനിക്കതാണ്. അതായത് ഈ ഒരു ഡിപ് ട്രേ എന്ന് പറയുന്നത് എപ്പോഴും സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ തുരുമ്പെടുക്കുന്ന ഒരു സാധ്യത കുറച്ച് കുറവാണ്. അതായത് ഞാനിപ്പോൾ വേറെ ബ്രാൻഡിൽ നോക്കട്ടെ, കാണിച്ചു തരാവേ.
അയ്യോ, വേറെ ബ്രാൻഡുകൾ കാണുന്നില്ലല്ലോ ദൈവമേ, എല്ലാം സ്റ്റീലാണല്ലോ. ഒരു കാര്യം കാണിക്കാൻ വരുമ്പോൾ എല്ലാം അങ്ങനെയായിരിക്കും. നോക്കട്ടെ, കാണും ഇവിടെ എവിടെയെങ്കിലും ഒരെണ്ണമെങ്കിലും. ആ അതെ, ഇത് കാഫിൻ്റെ ഒരു മോഡലാണ്. നിങ്ങൾ ഇതിനകത്ത് നോക്കി, ഇത് കണ്ടോ, ഈ ഈ ഡിപ് ട്രേ എന്ന് പറയുന്നത് പൗഡർ കോട്ട് പെയിൻ്റ് ആണ്. ഇതിൻ്റെ ഒരു ഇത് എന്നാന്ന് പറഞ്ഞാൽ കാണാൻ ലുക്ക് വൈസ് ഭയങ്കര ഫുൾ ബ്ലാക്ക് ഒക്കെ വരുമ്പോൾ അടിപൊളിയാണ് കാണാനായിട്ട്. പക്ഷേ അവിടെ വരുന്നൊരു ഡ്രോബാക്ക് എന്താന്ന് പറഞ്ഞാൽ ഈ സാധനം കുറച്ച് നാൾ നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിച്ചില്ലെങ്കിൽ, നല്ലതായിട്ട് ഉപയോഗിക്കുന്ന വീടാണെങ്കിൽ കുഴപ്പമില്ല, സൂക്ഷിച്ച് ഉപയോഗിക്കാത്തൊരു വീടാണെങ്കിൽ ഇവിടെ അഴുക്ക് വന്നിരുന്നിട്ട് എന്താ പറയുന്നത്, ഈ പൗഡർ കോട്ട് പൊളിഞ്ഞു പോകാനും തുരുമ്പെടുക്കാനുമുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇതിന് വലിയ വിലയൊന്നുമില്ല, ഒരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപയൊക്കെ ഇതിന് വിലയുള്ളൂ. പക്ഷേ അത് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ ഇതിൻ്റെ സ്ക്രൂകളൊന്നും അഴിയാത്തൊരവസ്ഥയിലേക്ക് പോകും, അതൊക്കെ വെട്ടിപ്പറിച്ചെടുക്കേണ്ടി വരും. ഇത് ഇത് കണ്ടോ, ഇതൊക്കെ അഴിയാത്തൊരവസ്ഥയിലേക്ക് പോകും. ഇതിന് മൂന്ന് ജെറ്റാണ് കേട്ടോ, കൺസപ്ഷൻ ഇച്ചിരി കൂടുതലുള്ള ടൈപ്പാണ്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകും, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പം അത് വെച്ച് നോക്കുമ്പം ഒരു അഡ്വാൻറ്റേജ് ആണ് നമ്മൾ പ്യുവർ ഫ്ലെയിംസിൽ കാണുന്ന ഈ ഈ ഒരു കണ്ടോ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിലും, എനിക്ക് തോന്നുന്നത് സൺബ്ലേസിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും സംഭവിക്കത്തില്ല. പിന്നെ ഇത് അഴിക്കുന്ന ടെക്നീഷ്യന്മാർ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അഴിക്കുമ്പം ചവിട്ടി മുറുക്കാതിരുന്നാൽ മതി, വലിയ ലോറിയുടെ ഒക്കെ വീല് മുറുക്കുന്ന പോലെ മുറുക്കാതിരുന്നാൽ മതി. സാധാരണ ജസ്റ്റ് ഒന്ന് ടോക്ക് ഇത് എന്താ പറയുക, ലോക്ക് ചെയ്യുക, അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ സെറാമിക്കിൽ കാണുന്നൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാധാരണ സെറാമിക്കിൽ നിന്നും പ്യുവർ ഫ്ലെയിംസിന് ആ മാറ്റം സംഭവിക്കുന്നത്, ഇത് പ്യുവർ ഫ്ലെയിംസിൽ ഇങ്ങനെയുള്ള മാറ്റം സംഭവിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. കാരണം ഞാൻ ഓൾറെഡി ഇവരുടെ ഒരു ടെക്നീഷ്യൻ ആയിരുന്നു പണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവരുടെ പണ്ടത്തെ ഒരു ആ ഒരു രീതിയും ഇപ്പോൾ വരുന്ന മാറ്റങ്ങളും കാണുമ്പോൾ നമ്മൾ ശരിക്കും ഹാപ്പി ആവുന്നുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞാൽ അന്നത്തെ സെറാമിക് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കോട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല, ഒടിഞ്ഞു പോകാനുള്ള ചാൻസസ് ഒത്തിരി സെറാമിക് ഒടിഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മാറിയിട്ട് ആ സെറാമിക്കിന് ഒരു ക്വാളിറ്റി വന്നിട്ടുണ്ട്, അതായത് കുറച്ച് ഹെവി ആയിട്ടുണ്ട്, ഒടിഞ്ഞു പോകുന്ന ആ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ സെറാമിക്കിൽ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഓട്ടോമാറ്റിക് കുറച്ച് നാളും കൂടെ ലീഡ് ചെയ്യാനുള്ള ചാൻസുകൾ കൂടുതലാണ്. പിന്നെ എന്താ പറയുക, മെയിനായിട്ട് ഇതാണ് ഈ ബർണറുകളെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. പിന്നെ പാൻ സപ്പോർട്ടിൻ്റെ കാര്യം ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത്യാവശ്യം നല്ല കാണാനായിട്ട് സ്ട്രെങ്തും കൂടുതലാണ്, കാണാൻ ഹെവിനെസ്സും ആണ്. പിന്നെ എന്താ പറയുന്നത്, ഒരു എന്താ പറയുന്നത്, നമ്മളൊരു ഭയങ്കര ഒരു ഫീല് നമുക്ക് തോന്നുന്ന ഒരു ടൈപ്പ് സ്റ്റൗവാണ്. അതായത് നിങ്ങൾക്ക് ഫോട്ടോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, അതായത് ചില സാധനങ്ങൾ ഫോട്ടോയിൽ കണ്ടാൽ നമുക്ക് വലിയ ലുക്കില്ല, പക്ഷേ ഇത് ഫോട്ടോയിൽ കണ്ടാലും ലുക്കാണ്, നേരിട്ട് കണ്ടാലും ലുക്കാണ്. അതൊരു ഭയങ്കര ഒരു എന്താ പറയുന്ന ഒരു അടിപൊളി സംഭവമായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിന് മാച്ച് ചെയ്യാനായിരിക്കും ഒരു ഗോൾഡൻ ഫിനിഷാണ് ഇവർ ഈ നോബുകൾക്ക് കൊടുത്തിരിക്കുന്നത്. അതും ഒരു അടിപൊളിയാണ്. ഈ നോബിന് നല്ല വിലയുള്ള നോബാണ് കേട്ടോ. ഇത് ഇത് പിന്നെ മറ്റുള്ള പണ്ടത്തെ നോബ് പോലെ പെട്ടെന്ന് പോകുന്ന അങ്ങനത്തെ ഒരു നോബും അല്ല, കുറച്ച് ഇത് കണ്ടോ, ഇത് കുറച്ച് സ്ട്രെങ്തും കാര്യങ്ങളൊക്കെ ഉള്ള നോബാണ്. നോബിന് നല്ല വിലയായിരിക്കും, അത് ഉറപ്പാണ്. കാരണം ഇതിൻ്റെ ഹാഫ് ലേയുടെയൊക്കെ നോബിന് വരുമ്പോഴത്തേക്കിനും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയൊക്കെ വിലയുണ്ട്. ആയിരം രൂപ കൊടുത്താൽ ഒരു ഒരു രൂപ തിരിച്ചേ തരുള്ളൂ. അങ്ങനത്തെ സംഭവങ്ങളുണ്ട് ഇത് പല ബ്രാൻഡുകൾക്കും. ഹാഫ്ലെ മാത്രമല്ല, ഹെവി ആയിട്ടുള്ള ബ്രാൻഡുകൾക്കെല്ലാം, ഇമ്പോർട്ടഡ് ബ്രാൻഡുകൾക്കെല്ലാം അങ്ങനത്തെ ഒരിതുണ്ട്.
അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്ലാസിൻ്റെ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും എയ്റ്റ് എം എമ്മിൻ്റെ നല്ലൊരു ഹെവി ഗ്ലാസ്സാണ് തന്നിരിക്കുന്നത്. ഇതൊരു ഡയമണ്ട് കട്ട് ഗ്ലാസ് ഒന്നുമല്ല, പക്ഷേ നല്ലൊരു ഹെവി ഗ്ലാസ്സാണ്. അപ്പോൾ ആ ഗ്ലാസിൻ്റെ കാര്യത്തിൽ നമുക്ക് പണ്ട് എനിക്ക് തോന്നുന്നു, എനിക്ക് ഒത്തിരി പ്യുവർ ഫ്ലെയിംസിൽ നിന്ന് എനിക്ക് ഒത്തിരി ഗ്ലാസ് പൊട്ടുന്നൊരു കംപ്ലൈൻ്റ് ഒക്കെ എനിക്ക് പണ്ട് കിട്ടുന്നുണ്ടായിരുന്നു. ഒരു ഏഴ് വർഷം എട്ട് വർഷം മുമ്പത്തെ കാര്യം കേട്ടോ പറയുന്നത്. ഗ്ലാസ് പൊട്ടിയിട്ട് ഞാൻ പല സ്ഥലത്തും, പക്ഷേ അതിന് കാരണമുണ്ട് കേട്ടോ. ഗ്ലാസ് പൊട്ടുന്നതെന്ന് പറഞ്ഞാൽ അതിന് കാരണമുണ്ട്. ഗ്ലാസ് പൊട്ടുന്നതെന്ന് പറഞ്ഞാൽ പല വീടുകളിലും പുതിയ സ്റ്റവ് ആയിരിക്കും ഭയങ്കര സൂക്ഷ്മയാണ്. അതായത് എന്താ പറയുന്നത്, നമ്മൾ ഇവർ വൈകിട്ട് കുക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഹീറ്റായിരിക്കുന്ന സമയത്ത് തന്നെ നനഞ്ഞ തുണി കൊണ്ട് തുടയ്ക്കുക, ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഗ്ലാസ് കൂടുതലും പൊട്ടുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു അന്നും ഇത്രയും കനം ഉണ്ട്, ഇത്രയും കനമൊക്കെ ഉണ്ട് അന്നും. പക്ഷേ ഇപ്പം ഗ്ലാസ് പൊട്ടുന്ന ചരിത്രം അങ്ങനെ വളരെ കുറവാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇത് ഇങ്ങനെ വെക്കണമെങ്കിലും, അതായത് അല്ലാതെ നോർമലി വെക്കണോ, ഇങ്ങനെ എന്താ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാതിരിക്കണമെങ്കിലും കൊള്ളാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കട്ട് ചെയ്യാതിരിക്കണമെങ്കിലും അങ്ങനെ വെക്കാം. പക്ഷേ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത്, നിങ്ങൾ ഒരിക്കലും ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കാനാണെങ്കിൽ ഒരിക്കലും ഇങ്ങനത്തെ സ്റ്റൗകൾ എടുക്കല്. അതിനും ഇനി പ്യുവർ ഫ്ലെയിംസിൽ തന്നെ അതിനും സൊല്യൂഷൻ ഉണ്ട്. ഇത് ഇത് കണ്ടോ, ഇങ്ങനത്തെ സ്റ്റൗവിലേക്ക് പോവാം. ഇത് ഇത് കണ്ടോ, ഇങ്ങനത്തെ സ്റ്റൗവിലേക്ക് പോവാം. ഇത് ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കുന്ന കുക്ക് ടോപ്പുകളാണ്, പ്രീമിയം കുക്ക് ടോപ്പുകളാണ്. പക്ഷേ നോർമലി നമ്മുടെ എലീക്കയൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്രയും വില ഇതിന് വരുന്നില്ല. പക്ഷേ എങ്കിൽ പോലും വലിയ കാര്യമായിട്ട് ഭയങ്കര ഒരു ഹെവി പ്രൈസൊന്നുമല്ല ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കുന്നത്. എലീക്കയുടെ അറിയാലോ, ഇത് ഇങ്ങനത്തെ മോഡല്. ഇതെന്ന് പറയുന്നത് വേറൊരു ടൈപ്പ് സാധനമാണ്. ഇതിന് നല്ല വിലയാണ്, ഇരുപത്തൊന്നായിരം രൂപയാണ് ഇതിൻ്റെ വില. പക്ഷേ ഇത് വെച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ ഒരു മുക്കാൽ ശതമാനം പൈസ അതിനാവുന്നുള്ളൂ. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെയാണ് നിങ്ങൾ വെക്കുന്നെങ്കിൽ നിങ്ങൾ ഇതിലേക്ക് തന്നെ പോകുന്നതായിരിക്കും ബെറ്റർ. പക്ഷേ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാനാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെയുള്ള ഹോബുകളിലേക്ക് പോകാം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇനിയിപ്പം ഞാൻ പറഞ്ഞ ഈവൻ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് വെക്കാം, അത്ര വൃത്തികേടൊന്നുമില്ല. കണ്ടോ, കാണാനും ഷോയാണ്. പക്ഷേ എന്തായാലും എനിക്ക് ഞാൻ പറയുന്നത് നിങ്ങൾ ഇങ്ങനത്തെ അടുപ്പുകൾ വാങ്ങിക്കുകയാണെങ്കിൽ ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് തന്നെ വെക്കണം. അതിനകത്ത് ഒരു എക്സ്ക്യൂസും കാണിക്കരുത്, അതിനകത്ത് ഒരു എക്സ്ക്യൂസും കാണിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഇതിനെക്കുറിച്ച് പറയാനായിട്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല, ഇത്തരം കാര്യങ്ങളാണ്. പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് ഭയങ്കര ഒരു എന്താ പറയുന്നത്, കുറേ അതുണ്ട് ഇതുണ്ട് ചപ്പുണ്ട് മാങ്ങാത്തൊലിയുണ്ട് അങ്ങനെ പറയാനല്ല ഞാൻ വന്നത്. ശരിക്കും ഒരു കാഴ്ചയിൽ അടിപൊളി. അതായത് എനിക്ക് കഴിഞ്ഞ ദിവസം അയർലൻഡിൽ നിന്നൊരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ആ ചേട്ടന് കാണാൻ ഡോറ് തുറന്ന് കിടക്കുവാണ്, അതുകൊണ്ട് നമുക്ക് പുറത്തെ സൗണ്ടൊക്കെ ഡിസ്റ്റർബൻസ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അതായത് അയർലൻഡിൽ ആ ചേട്ടൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാണാൻ ലുക്ക് വൈസ് അടിപൊളിയായിരിക്കണം. അവർ അയർലൻഡിലായതുകൊണ്ട് തന്നെ ഒരു വർഷത്തിൽ ഒരു ഒരു മാസമൊക്കെ ഉള്ളൂ അവർ നാട്ടിലുള്ളൂ. അപ്പോൾ ഈ ഈ ഒരു മാസം നാട്ടിൽ വരുമ്പോൾ മാത്രമേ സ്റ്റൗ ഉപയോഗിക്കുകയുള്ളൂ എന്നാണ് അവർ പറയുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു ഭയങ്കര ഹെവി എന്താ ക്വാളിറ്റി ഉള്ള സ്റ്റൗ ഒന്നും അവർക്ക് വേണ്ട. പക്ഷെ കാണാൻ ഭയങ്കര ലുക്ക് വൈസ് അടിപൊളിയായിരിക്കണം. എൻ്റെ കൂട്ടുകാരൊക്കെ നാട്ടിൽ വരുന്നതാണ്, അവർ കാണുന്ന സമയത്ത് ഇത് അടിപൊളിയായിരിക്കണം, അവൻ്റെ വീട്ടിൽ വെച്ചിരിക്കുന്ന സ്റ്റൗ കണ്ടോ അങ്ങനെ പറയണം, എന്നാൽ തീർത്ത് മോശമാവരുത് എന്ന് പറയും എന്നോട്. അതായത് തീർത്ത് ക്വാളിറ്റി വൈസ് മോശമാകരുതെന്ന് പറയും. അപ്പം അങ്ങനെയുള്ള കസ്റ്റമർക്കൊക്കെ എപ്പോഴും എനിക്ക് തോന്നുന്നു ഇത് അടിപൊളി തന്നെയാണ്. കാരണം വേറൊന്നുമല്ല, ഇതെനിക്ക് തോന്നുന്നു അത്യാവശ്യം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. സാധാരണ നമ്മുടെ ഈ ഇത് ഇപ്പം ഇതുപോലത്തെ ബർണറൊക്കെ പോലെ പെട്ടെന്ന് പോകുന്ന ഒരു സാധനമല്ല ഇതും, പെട്ടെന്ന് പോകുന്നതല്ല. ഞാൻ കാണിക്കാം, ദേ ഇതേ ഇതുപോലത്തെ ഇങ്ങനത്തെ ബർണർ പോലെ പെട്ടെന്ന് പോകുന്നൊരു ബർണറല്ല. പക്ഷേ നിങ്ങൾക്ക് ഇതെനിക്ക് തോന്നുന്നു സാധാരണഗതിയിൽ നമ്മൾ ഇതൊക്കെ ഏഴ് വർഷം, ഞാനതാണ് തുടക്കത്തിൽ പറഞ്ഞത്, ഇത് ഏഴ് വർഷം യൂസ് ചെയ്ത ഒരു കസ്റ്റമർ ഉണ്ടെങ്കിൽ ഒരുപക്ഷെ ഇത് അതുപോലെ തന്നെ യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് വിശ്വാസം. ഒരുപക്ഷെ അതിൽ കൂടുതൽ യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് വിശ്വാസം. പക്ഷേ ഞാനത് ഉറപ്പൊന്നും നിങ്ങളോട് പറയുന്നില്ല. ഞാൻ ഒരു ബ്രാൻഡിനെ കുറിച്ചും ഞാനിത് പൈസ വാങ്ങിച്ചിട്ട് പോക്കറ്റിൽ ഇട്ടിട്ട് അതെടുത്തോ ഇതെടുത്തോ എന്ന് പറയുന്നതല്ല. എനിക്ക് നല്ലതാണെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു സ്റ്റൈലിഷ് ആണ്, എന്നാൽ കുറച്ച് ഡ്യൂറബിലിറ്റി ആവണം, കുറച്ച് എന്താ പറയുന്ന ഒരു ലുക്ക് വൈസൊക്കെ അടിപൊളിയാകണം, എന്നാൽ കുറച്ച് എന്താ ഫ്ലെയിമും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടണം എന്നുള്ളൊരു സ്റ്റൗവാണ് നിങ്ങൾ എടുക്കുന്നെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറയുന്നു നെക്സോ നല്ലൊരു സ്റ്റൗ ആണ്. കാരണം കാണാൻ ഷോയാണ്. നെക്സോയുടെ ഫോർ ബി ഒക്കെ ആണ് കിടിലൻ സ്റ്റൗ ആയിരിക്കും, കാണാൻ അടിപൊളിയായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. വിശ്വാസമല്ല എന്നാണ് എൻ്റെ ഒരു ഇത്. ഇതിൻ്റെ ഫോർ ബി ഒക്കെ കുറച്ചും കൂടെ വെടിക്കെട്ടായിരിക്കും, അടിപൊളി സാധനമായിരിക്കും. കാരണം എന്നാന്ന് പറഞ്ഞാൽ three B seventy five centi seventy eight centimetre ആയത് ഇതിന് തന്നെ ഇത്രയും ലുക്ക് ഉണ്ടെങ്കിൽ ഫോർ ബി നല്ല കിടിലൻ ലുക്കായിരിക്കും, കാണാനൊക്കെ അടിപൊളിയായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം യൂസ് ചെയ്യുകയും ചെയ്യാവുന്നൊരു സ്റ്റൗ തന്നെയായിരിക്കും. പക്ഷേ എനിക്കിപ്പോഴും ദേ ഇതിലേക്ക് നോക്കുമ്പോൾ നോക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ ഒരു സങ്കടം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്നാന്ന് പറഞ്ഞാൽ ഇതൊരു ഭയങ്കര വലിയൊരു പരസ്യം പോലെ ആയിപ്പോയോ എന്നൊരു ഡൗട്ട്. ഇത്രയും വലിയൊരു ഇത് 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 തന്നെ ഇത് ഈ ഈ ഒരു സൈസ് മതിയായിരുന്നു അല്ലേ? ഇത് നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കണ്ടോ, ആ ഒരു സൈസിലേക്ക് പോകുമ്പോൾ കണ്ടോ ഭയങ്കര ഒരു രസമില്ലേ? അത്രയും ചെറുതായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. പിന്നെ അതൊക്കെ കമ്പനികളുടെ ഇഷ്ടമല്ലേ. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എല്ലാം ഒത്തൊന്നും വരാറില്ല, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവണമല്ലോ, എന്നാലല്ലേ അതിൻ്റെ ഒരു ഇത് വരുള്ളൂ. എനിവേ എന്താണേലും അടിപൊളി ഒരു സ്റ്റൗ ആണ്, ഒന്നും പറയാനില്ല. കാണാൻ ലുക്ക് വൈസ് പൊളി സ്റ്റൗ. പിന്നെ ഇതിൻ്റെ ബർണറിൻ്റെ അവൈലബിലിറ്റിയെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. ഇതിന് അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ നമ്മൾ ഇതിനും ഏഴ് വർഷം വാറണ്ടി കൊടുക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ നിലവിൽ ഞാൻ അന്വേഷിച്ചിടത്തോളം ഇതിൻ്റെ അവൈലബിലിറ്റിയുടെ ഒന്നും ആയിട്ടില്ല. അവൈലബിലിറ്റി അതായത് നമ്മൾ ഈ പറയുന്നത് മൊത്തം നമുക്ക് പുറത്ത് അവൈലബിലിറ്റി കിട്ടണം. ഇപ്പം നമ്മൾ ഇതിനൊക്കെ ഏഴ് വർഷം വാറണ്ടി കൊടുക്കുമെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും.
ഇത് നിങ്ങൾ നിങ്ങൾക്ക് നമുക്കെന്നല്ല, ഞാൻ നിങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ കാര്യം പറഞ്ഞത്, ഇത് നിങ്ങൾക്ക് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. അതേപോലെ ഇതുപോലത്തെ ബർണറുകൾ പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം നമ്മുടെ ലോട്ടസിൻ്റെ ബർണർ, പിന്നെ ഈ ഇതിൻ്റെ ബർണർ, ഇതൊക്കെ നമുക്ക് പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. ഈ കാഫിൻ്റെ ഇങ്ങനത്തെ മോഡൽ പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം അങ്ങനത്തെ പുറത്ത് വാങ്ങിക്കാൻ കിട്ടുന്ന ബർണറുകളാണ് നമ്മളിവിടെ വാറണ്ടി കൂടുതൽ കൊടുക്കുന്നത്. കാരണം നമ്മുടെ വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും കസ്റ്റമർക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാൻ പറ്റണം. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇതും അതുപോലെ തന്നെ കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ നമ്മൾ ഏഴ് വർഷം നിങ്ങൾക്ക് വാറണ്ടി തരുന്നതായിരിക്കും, അതിന് യാതൊരു ഡൗട്ടും ഇല്ല. അപ്പൊ എങ്ങനെയുണ്ട് സംഗതി? പൊളിയല്ലേ? എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സ്റ്റൗ ആണ്. ഞാൻ അങ്ങനെ അറിയാലോ, വളരെ ചുരുക്കമായിട്ടേ ഉള്ളൂ ഇങ്ങനെയുള്ള ബ്രാൻഡുകളുടെ പറ്റി സംസാരിക്കാറുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ ബ്രാൻഡിനെ അങ്ങനെ വലിയ ഒരു പ്രൊമോട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല. പിന്നെ ഇതിന് നിലവിൽ കമ്പനി വൺ ഇയർ ആണ് വാറണ്ടി കൊടുക്കുന്നത്. അതിന് നമ്മൾ എന്തെങ്കിലും കൂടുതൽ വാറണ്ടി കൊടുക്കാൻ ശ്രമിക്കും. എപ്പോഴും നമ്മളുടേതായ വാറണ്ടി മറ്റുള്ള ഷോപ്പുകളിൽ ഇല്ലാത്തൊരു വാറണ്ടി നമ്മൾ കൊടുക്കാറുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാലോ. അത് നമ്മൾ ഇതിനും പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇത് ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് ആലങ്കുഷമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ ഇവരുടെ ഒരു കിടുക്കൻ ചിമ്മിനിയും കൂടെ ഉണ്ട്. മൂന്ന് ചിമ്മിനി ഉണ്ട് ഫ്ലാറ്റ് സീരീസിൽ വരുന്ന. എന്താ പറയുന്നത്, സ്പെഷ്യലി നിങ്ങൾക്കറിയാം ഫ്ലാറ്റ് ചിമ്മിനിയുടെ ഒരു ആക്രാന്തം മൂത്തൊരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഫ്ലാറ്റ് ചിമ്മിനിയോട് ഭയങ്കര ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഷോപ്പിൽ വരുന്നവർ ഇപ്പൊ കൂടുതൽ ഫ്ലാറ്റ് ചിമ്മിനി ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇപ്പൊ കർവ് ചിമ്മിനി വിൽക്കാൻ ഇവിടെ സമയമില്ലെന്ന് തോന്നുന്നു. എനിവേ, എന്തായാലും പ്യൂർ ഫ്ലെയിംസിന്റെ ഫ്ലാറ്റ് ചിമ്മിനെ കുറിച്ച് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഉടനെ തന്നെ ഞാൻ ഇട്ട് തരാം. നമ്മൾ ഓൾറെഡി പ്യൂർ ഫ്ലെയിംസിന്റെ ഒക്കെ ടെൻ ഇയേഴ്സ് വാറണ്ടിയിൽ വിൽക്കുന്നുണ്ട്. ടെൻ ഇയേഴ്സ് ഫുൾ വാറണ്ടിയിലാണ് വിൽക്കുന്നത്, അല്ലാതെ മോട്ടറിന് മാത്രമൊന്നുമല്ല. Touch display, P C B ഇതിനെല്ലാം ടെൻ ഇയേഴ്സ് വാറണ്ടി വരും. നമ്മുടെ ഇവിടുന്ന് ഏത് ചിമ്മിനി എടുത്താലും അങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഞാൻ എസ്പെഷ്യലി പറയുന്നുള്ളൂ, പ്യൂർ ഫ്ലെയിംസിന്റെ ടർബോ എന്നൊക്കെ പറയുന്ന സീരീസ് നമ്മൾ ടെൻ ഇയർ വാറണ്ടിയിലാണ് നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പം ആ സാധനം ടർബോ എന്ന് പറയുന്ന സീരീസ് നല്ലൊരു സ്റ്റൗ ഇതാണ്, ചിമ്മിനിയാണ്. അപ്പൊ അതിന്റെ വീഡിയോസും ഞാൻ ഇട്ട് തരാം. പിന്നെ അതുപോലെ നമ്മുടെ ലീഗാടെ F L nine hundred S P T എന്ന് പറയുന്ന സീരീസ് ഇച്ചിരി ഷോർട്ടായിട്ടുണ്ട്. അപ്പൊ അത് ബുക്ക് ചെയ്തിരിക്കുന്നവർക്കൊക്കെ കുറച്ച് ലേറ്റ് ആവും കിട്ടാനായിട്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ അറിയാലോ ഓണത്തിന്റെ ആ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിന്റെ ഒരു ഷോർട്ടേജ് ആണ് വന്നിരിക്കുന്നത്. എന്തായാലും അത് ഉടനെ വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെന്താ, പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം മറ്റേ ചിമ്മിനിയുടെ കാര്യം ഞാൻ ഉടനെ തന്നെ വീഡിയോ ഇടാം. ഒത്തിരി പേര് എന്നോട് പറഞ്ഞു അതിന്റെ വീഡിയോ ഇടണമെന്ന് പറഞ്ഞു. ടർബോയുടെ വീഡിയോയും പിന്നെ അതുപോലെ തന്നെ മൂന്ന് സീരീസ് ഉണ്ട്, ടോപ്പാസ്, പിന്നെ വേറൊരു ഒരെണ്ണം കൂടി ഉണ്ട്. ഈ മൂന്ന് സീരീസിന്റെ വീഡിയോ ഉടനെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അത് എന്തായാലും ആ, കുറച്ച് പ്രത്യേകതകൾ ഉണ്ട്. ഏഹ് ഞാൻ പറഞ്ഞില്ലേ, പ്യൂർ ഫ്ലെയിംസിന് ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഏഹ് അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ ഒരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് അങ്ങനെ വേണം. കമ്പനികൾ ഒരു ഒരു മാറ്റം കൊണ്ടുവരണം. അതായത് എന്നും പണ്ടത്തെ പോലെ തന്നെ നിന്ന് ആ ഒരു ഏഹ്, ഇതിലേക്ക് പോകരുത്. എപ്പോഴും നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി പുതിയ പുതിയ സംഭവങ്ങൾ വന്നുകൊണ്ടിരിക്കണം. എങ്കിലേ ഉള്ളൂ ഏഹ്, ഇത് മനുഷ്യന്റെ ഇടയിലേക്ക് അങ്ങ് ഇറങ്ങി ചെല്ലുള്ളൂ. അല്ലാതെ എന്നും ഒരേ സാധനം തന്നെ ചെയ്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മനുഷ്യന്റെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലത്തില്ല. അപ്പം ആ ഒരു മാറ്റം പ്യൂർ ഫ്ലെയിംസിന് സംഭവിച്ചിട്ടുണ്ട്. അടിപൊളിയാണ്. പിന്നെന്താ, പിന്നെ പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. അപ്പം Nexo three B seven zero ഇപ്പൊ ഞാൻ കാണിച്ച സ്റ്റൗവിന്റെ മോഡൽ നമ്പർ. അത്യാവശ്യം ഒരു വീട്ടിൽ ഈ ഒരു സൈസ് സ്റ്റൗ മതിയാവും. പിന്നെ കുറച്ചും കൂടെ അടിപൊളിയാക്കണം എന്ന് തോന്നുന്നവർക്ക് ഇതിന്റെ ഫോർ ബി നയൻറ്റി സെന്റിമീറ്റർ ഉണ്ട്, ത്രീ ബി നയൻറ്റി സെന്റിമീറ്റർ ഉണ്ട്, അതിലേക്ക് പോകാം. അപ്പം ഇനിയൊരു പുതിയ വീഡിയോ വരുന്നവരെ ടേക്ക് കെയർ, ബൈ ബൈ.